Welcome to Rupas Kitchen. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു മിക്സഡ് വെജിറ്റബിൾസ് ഒക്കെ ചേർത്തിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള കുറുമയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് നമുക്ക് ചപ്പാത്തിക്ക്, പൂരിക്ക്, അപ്പത്തിന്, ദോശയ്ക്ക് എല്ലാത്തിനും പറ്റിയ നല്ലൊരു വെജ് കുറുമയാണ്. അതിനായിട്ട് ഞാൻ മീഡിയം സൈസ് ക്യാരറ്റ് ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു പത്ത് ബീൻസ്, പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഒരു അഞ്ചല്ലി വെളുത്തുള്ളി, ഒരു അര cup green peas. Green peas നിങ്ങൾ ഫ്രോസൺ ഗ്രീൻ പീസ് ആണെങ്കിൽ ശരി ഉടൻ തന്നെ ചെയ്യാം. ഇല്ല ഉണങ്ങിയ ഗ്രീൻ പീസ് നമ്മൾ വീട്ടിൽ വാങ്ങിച്ചു വെക്കുമല്ലോ, അതാണെങ്കിൽ നമ്മൾ തലേദിവസം രാത്രി കുതിരായിട്ടിട്ട് ഒരു എട്ട് മണിക്കൂറെങ്കിലും കുതിർക്കണം. രാവിലെ kurma ഉണ്ടാക്കാനാണെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ രാവിലെ കുതിർക്കാനായിട്ട് ഇട്ടിട്ട് രാത്രി ഡിന്നറിന് അങ്ങനെ എടുക്കാം. ഓക്കെ, അപ്പോൾ ഒരു മീഡിയം സൈസ് സവാളയും ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. അത് പോയിട്ട് നമുക്ക് ഒരു ഉരുളക്കിഴങ്ങും ആവശ്യമുണ്ട്, അതും ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനായിട്ട് ഞാൻ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടാകട്ടെ. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ കേട്ടോ. ഇതുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. അത് പൊരിഞ്ഞ ഉടനെ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിരുന്നാൽ മതി. അപ്പം നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വഴണ്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. സവാള വന്നിട്ട് തീരെ ചുമക്ക വഴറ്റണമെന്നൊന്നുമില്ല കേട്ടോ, ഒരു കുറച്ച് വെന്ത് കിട്ടണം അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ സവാള പകുതി വഴണ്ടിട്ടുണ്ട് കേട്ടോ, മതി. കൂടുതലായിട്ട് ചുമക്കേണ്ട ആവശ്യമില്ല. ഒരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ്, ബീൻസ്, ഗ്രീൻ പീസ് എല്ലാം ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ രണ്ട് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കണം. രണ്ട് പച്ചമുളക് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ കൂടെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഇടാം, വേണമെങ്കിൽ പിന്നെ ചേർത്തോളാം കേട്ടോ. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഞാൻ നല്ലപോലെ കുറച്ച് വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂണ്.
ഇപ്പം നമ്മൾ ഫ്രഷായിട്ടുള്ള ഗരം മസാല വന്നിട്ട് ഗരം മസാല പൗഡർ ഉണ്ടല്ലോ, അത് വന്നിട്ട് ഒരു അര ടീസ്പൂൺ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ചേർത്തിട്ട് നമുക്ക് ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരു ഒരു മിനിറ്റ് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മളിതിൽ ഒരു ഒന്നര കപ്പ് വെള്ളം ചേർക്കാം. ഒന്നര കപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളൊരു എട്ട് എട്ട് മുതൽ പത്ത് മിനിറ്റ് വരെ ഒന്ന് വേവിച്ചെടുക്കണം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. മൂടി വെച്ചേക്കാം, വേകട്ടെ. ആ സമയം കൊണ്ട് നമുക്കിതിന് കുറച്ച് തേങ്ങ അരയ്ക്കണം. അതിനുള്ള അരപ്പ് തയ്യാറാക്കാനായിട്ട് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലൊരു അര കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഒരു പത്ത് കാഷ്നട്ടും കൂടെ ഇട്ട് കൊടുക്കുന്നേ. ഇതും കൂടെ കുറച്ച് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നമുക്ക് അര കപ്പ് വെള്ളം ഒഴിച്ച് ഒന്ന് അരച്ചെടുക്കണം. ഞാനിന്ന് ഫ്രീസറിൽ നിന്ന് എടുത്ത തേങ്ങ, അതുകൊണ്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് അരയ്ക്കുന്നു. പെട്ടെന്ന് തന്നെ നീറ്റായിട്ട് പേസ്റ്റായി കിട്ടും. അല്ലാതെ നമ്മൾ ഫ്രീസറിൽ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ടെടുക്കുന്ന തേങ്ങ ഉടനെ അരയ്ക്കുമ്പോഴേ അതിങ്ങനെ ഒരുമാതിരി തുരുതുരായിട്ട് വരും. അതുകൊണ്ട് ഇങ്ങനെ ചെയ്യണമാണ് നല്ലത്. അപ്പം ഞാനത് നീറ്റായിട്ട് അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിത് മൂടി വെച്ചിട്ട് ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് വരെയായി. കാരണം എന്തെന്നറിയോ, ഞാൻ വന്നിട്ട് ഉണക്കിയ ഗ്രീൻ പീസാണ് ഞാൻ വേവിക്കാനായിട്ടിട്ടത്. അതുകൊണ്ട് ഞാൻ ഒരു പത്ത് മിനിറ്റ്, നിങ്ങളിപ്പോൾ ഫ്രോസൺ ഗ്രീൻ പീസ് വെക്കുകയാണെങ്കിൽ ഒരു എട്ട് മിനിറ്റൊക്കെ മതി ഇത് വേകാനായിട്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കണം. ഞാനിപ്പോൾ മീഡിയത്തിലും ലോക്കും ഇടയ്ക്ക് ഫ്ലെയിം വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ അരപ്പ് ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സിയുടെ ജാറിൽ ശകലം വെള്ളം ചേർക്കാം. മിക്സിയുടെ ജാറിൽ ഒരു രണ്ടോ മൂന്നോ സ്പൂൺ വെള്ളം ചേർത്താൽ മതി. ഇനിയിപ്പോൾ നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് ഉപ്പിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കണം. ഉപ്പ് നമ്മൾ കുറച്ച് ഇട്ടിട്ടേ ഉള്ളൂ. നല്ല രീതിയിൽ മിക്സ് ചെയ്യാം. ഈ അരപ്പിട്ട ശേഷം രണ്ട് മിനിറ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി, തിളപ്പിച്ചാൽ മതി. രണ്ട് മിനിറ്റ്, കൂടുതൽ സമയം വേണ്ട. ഇതിനെടുക്കുമ്പോൾ എപ്പോഴും ഫ്രഷായ തേങ്ങ എടുക്കാൻ നോക്കണം കേട്ടോ. അപ്പോൾ ഉപ്പൊന്ന് ചെക്ക് ചെയ്യാം. ഇതിന് മുമ്പേ നമ്മൾ ഒരു അര കപ്പ് ചൂടുവെള്ളം കൂടെ ചേർക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ ഇത് ഇരുന്ന് ഇപ്പം കണ്ടോ അത്രയും കട്ടിയുണ്ട്. ഇതിനിപ്പം ഇരുന്ന് കുറച്ചുകൂടെ കട്ടിയാവും. അതുകൊണ്ട് ഞാൻ ഒരു അര കപ്പ് ചൂടുവെള്ളം കൂടെ ചേർത്തു. എന്നിട്ട് നമുക്ക് ഉപ്പും കൂടെ ഒഴിച്ച് സോറി ഉപ്പും കൂടെ ഇട്ടിട്ട് ചെക്ക് ചെയ്യാം. അപ്പം കറക്റ്റായിട്ട് കിട്ടുള്ളൂ.
രണ്ട് മിനിറ്റ് തിളക്കട്ടെ. ഞാൻ ഉപ്പൊന്ന് നോക്കട്ടെ. ഉപ്പ് പോരാ, ഒരു അര ടീസ്പൂൺ കൂടി ഇടണം. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തേക്കാം. ആ ഉപ്പ് എല്ലായിടത്തും എത്തണമല്ലോ. ഇനിയിപ്പോൾ ഇത് തിളച്ച് കഴിഞ്ഞ് നമ്മൾ ഓഫ് ചെയ്യുമ്പോഴും ഇരുന്ന് കട്ടിയാവുമ്പോൾ കറക്റ്റായിരിക്കും, അല്ലെങ്കിൽ തീരെ അങ്ങ് കട്ടിയായി പോകും. ഇതാ നിങ്ങൾ കുറച്ചുകൂടെ ലൂസായിട്ട് വേണമെങ്കിൽ കുറച്ചുകൂടെ ചൂടുവെള്ളം ചേർത്ത് തിളപ്പിച്ചാൽ മതി കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തോളാം. കുറച്ച് തിക്കായിട്ട് വേണമെങ്കിൽ അങ്ങനെയും വെക്കാം, ഇല്ല നമുക്ക് കുറച്ച് ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും വെക്കാം. ഇപ്പോൾ ഉപ്പ് കറക്റ്റായിട്ടുണ്ട്. തിളച്ചോട്ടെ, ഒരു രണ്ട് മിനിറ്റ് മാത്രം തിളപ്പിച്ചാൽ മതി. നമ്മളിത് രണ്ട് മിനിറ്റ് തിളപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ലാസ്റ്റ് ഇതിൽ ഒരു അര ടീസ്പൂൺ പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കണം. അര ടീസ്പൂൺ മതി കേട്ടോ പെപ്പർ പൗഡർ ചേർക്കുന്നേ. എന്നിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ചേർക്കണം. മല്ലിയില നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഓക്കെ, ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനിയിപ്പം നമ്മുടെ mixed veg kurma സൂപ്പറായി റെഡി ആയിട്ടുണ്ട്. ഇതിരുന്ന് ഇനിയും കുറച്ചുകൂടെ തിക്കാവും. അപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നേ. അപ്പോൾ നമ്മുടെ വെജ് കുറുമ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചപ്പാത്തി, പൂരി, ആപ്പം എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ നല്ലൊരു കുറുമ തന്നെയാണ്. ഓക്കെ, ഇടിയപ്പത്തിൻ്റെ കൂടെയും ബെസ്റ്റ് കോമ്പിനേഷനാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. Thank you.